എല്ലാവർക്കും WIN U SAT ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സാറ്റലൈറ്റ് APSTAR എഴുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി. അപ്സ്റ്റാറിനെ കുറിച്ച് പറയുന്നത് ആ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്ന ചാനലിൻ്റെ എണ്ണം, അതേപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചാനൽ ഏതാണെന്നുള്ളത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് അയക്കാം. ഇപ്പോൾ കൊറിയർ സർവീസ് വർക്ക് ചെയ്യുന്നുണ്ട്. സാധാരണ കിട്ടുന്നതിനെക്കാട്ടി രണ്ട് ദിവസം വൈകിട്ടാണ് കിട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സ്റ്റാറിനെ കുറിച്ച് പറയുന്ന മുന്നേ ഇന്റൽസാറ്റ് പതിനേഴിനെ കുറിച്ച് പല ആളുകളും ചോദിക്കുന്ന ചോദ്യത്തിനുള്ളൊരു മറുപടിയും കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അറുപത്താറിനെ കുറിച്ച് ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം വൈകിട്ട് സിഗ്നൽ പോകുന്നു എന്നുള്ളതാണ്. വൈകിട്ട് സിഗ്നൽ പോകുന്നത് മീഡിയ വണ്ണിൻ്റെ ടി പി, അതേപോലെ തന്നെ കലഞ്ചറിൻ്റെ ടി പി, ഇതാണ് കൂടുതൽ പേരും പറയുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം ശരിയാണ്. മീഡിയ വണ്ണിൻ്റെ ടി പിയും കലഞ്ചറിൻ്റെ ടി പിക്കും വൈകിട്ട് സിഗ്നൽ കുറയുന്നുണ്ട്. എന്നാൽ കാലത്ത് സിഗ്നലൊന്നും പ്രശ്നമില്ല, ഒരു ടി പിക്കും പ്രശ്നമില്ല. വൈകിട്ടാണ് സിഗ്നൽ കുറയുന്നത്. അത് പ്രശ്നങ്ങൾ കാണിക്കുന്ന ഡിഷ് ആറ് ഫീറ്റ് ആയിരിക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ നിലവിൽ കിട്ടുന്ന സിഗ്നൽ കുറവായിരിക്കാം. അതുകൊണ്ടാണ് ഉള്ള സിഗ്നലിൽ നിന്ന് ഒരു രണ്ട് ശതമാനം കുറയുമ്പോൾ നിങ്ങൾ പിക്ചർ കിട്ടാതെ വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്ത ആളുകളാണെങ്കിലും ശരി, നിങ്ങൾ ഡിഷിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല വെയിറ്റ് വയ്ക്കുക. കാരണം നല്ല മഴയും അതേപോലെ തന്നെ കാറ്റുമുണ്ട്, ഡിഷ് പാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അടിഭാഗത്തായിട്ട് നല്ല വെയിറ്റ് വയ്ക്കുക, എൽ എൻ ബി ഒക്കെ മൂടി വയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ സിഗ്നലിൻ്റെ പ്രശ്നങ്ങൾ ഈ സാറ്റലൈറ്റിന് പൊതുവേ ഉള്ളതാണ്, അറുപത്താറിൻ്റെ സാറ്റലൈറ്റിനുള്ളതാണ്. ഒരു കാരണവശാലും ഡിഷ് തിരിക്കേണ്ട. സ്റ്റാർ ട്യൂൺ ചെയ്യുന്ന സെറ്റ് ബോക്സ് ഈ കാണുന്ന ബോക്സാണ്. N P G four set ബോക്സാണ്. അതേപോലെ തന്നെ ഇതിന് ഫോർ കെ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഫോർ കെ ബോക്സ് അല്ല, നോർമൽ ബോക്സാണ്. ബോക്സുമ്മിൽ എഴുതിയിട്ടുള്ളത് സ്കൈ പവർ എന്നാണ്. ഇരുമ്പിൻ്റെ ബോഡിയാണ് ഇതിന് വരുന്നത്, ഉണ്ടല്ലോ. അതേപോലെ തന്നെ അതിൻ്റെ റിമോട്ട് വരുന്നത് സോളിഡിൻ്റെ ആണ്, ഈ റിമോട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിലുള്ള സോഫ്റ്റ്വെയർ അലോ ബോക്സിൻ്റെ ആണ്. അപ്പോൾ ഈ ബോക്സ് വെച്ചിട്ടാണ് ഞാൻ ട്യൂൺ ചെയ്യുന്നത്. സെറ്റ് ബോക്സ് ട്യൂൺ ചെയ്യാം.
ട്യൂൺ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് നൂറ്റി എട്ട് ചാനൽ. ഈ ഒരു സാറ്റലൈറ്റിൽ സിഗ്നൽ കുറവുള്ളൊരു ടി പി ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആ ടി പി സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ സാറ്റലൈറ്റിലുള്ള എല്ലാ ചാനലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നാലായിരത്തി ആറ് വെർട്ടിക്കൽ എൺപത്തിയേഴ് തൊണ്ണൂറ്റി ഒൻപത്. ഈ ടി പി പിടിച്ചു കഴിഞ്ഞാൽ എല്ലാ ടി പിയും നിങ്ങൾക്ക് ലോക്കാവും. ടോട്ടൽ നൂറ്റി എട്ട് ചാനൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ടി പി ആണ് സിഗ്നൽ പിടിക്കാൻ ഇത്തിരി പാട്. അറുപത്താറിൻ്റെ കൂടെ എഴുപത്താറ് ക്ലാമ്പ് ചെയ്യുമ്പോൾ, അതും ആറ് ഫീറ്റിൽ ക്ലാമ്പ് ചെയ്യുമ്പോൾ ഈ ടി പി നിങ്ങൾക്ക് ലോക്കായി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നാലായിരത്തി ആറ് ടി പിയിൽ നമുക്ക് കിട്ടുന്നത് നാല് ചാനലാണ്. നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, നൂറ്റിയേഴ്, നൂറ്റിയെട്ട്. ഇത്രയും ചാനലുകളാണ് ഈ ടി പിയിൽ കിട്ടുന്നത്. ഇനി പുതിയതായിട്ട് വന്ന കാർട്ടൂൺ ചാനൽ ഏതാ നോക്കാം. പുതിയതായിട്ട് വന്ന കാർട്ടൂൺ ചാനൽ നിങ്ങൾ കാണുന്ന ഏഴാമത്തെ ചാനൽ, ഏഴാമത്തെ ചാനലാണ് പുതിയതായിട്ട് വന്ന കാർട്ടൂണ്. അതിൻ്റെ ഫ്രീക്വൻസി നോക്കാം. നാലായിരം, ഹൊറിസോണ്ട് മുപ്പതിനായിരം. ഈ ടി പിയിലാണ് വന്നിരിക്കുന്നത്. നിലവിലുള്ള ടി പി തന്നെയാണ്. കിട്ടാത്ത ആളുകൾ നിങ്ങളെ സെറ്റപ്പ് ബോക്സ് ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കുക.
എഴുപത്താറിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടുതൽ കാർട്ടൂൺ ചാനലുള്ള സാറ്റലൈറ്റ്. അതേപോലെ തന്നെ ഈ സാറ്റലൈറ്റ് നമുക്ക് നിലവിൽ ട്രാക്ക് ചെയ്തിരിക്കുന്ന അറുപത്താറിൻ്റെ കൂടെയും എൺപത്തി മൂന്നിൻ്റെ ഒക്കെ കൂടെ എളുപ്പത്തിൽ ക്ലാമ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ആളുകളും കാർട്ടൂൺ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്താൽ ഒത്തിരി കാർട്ടൂൺ ചാനൽ നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.